Miami, Miami, party in Miami, Miami, party in Miami.
Hey guys, welcome back to our channel. അപ്പോൾ മക്കളുടെ Birthday related ആയിട്ടുള്ള സെക്കൻഡ് വ്ലോഗായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കളുടെ രണ്ടുപേരെയും നന്നായിട്ടൊന്ന് ഗ്രൂം ചെയ്തെടുക്കണം. അതേപോലെ തന്നെ എനിക്കും കുറച്ച് ഹെയർ കട്ടും കാര്യങ്ങളും ഒന്ന് കിടു ലുക്കാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരൂരുള്ള റിയാഗോ എന്ന് പറഞ്ഞുള്ള ഒരു പുതിയ മേക്ക് ഓവർ സ്റ്റുഡിയോ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു 1 മന്തേ ആയിട്ടുള്ളൂ. അവിടേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ഒരാളെ കാണിച്ചു തരാം. ദേവറിന് എൻ്റെ സിസ്റ്റർ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, അനിയത്തി എന്താ ചെയ്യുന്നത്, എവിടെ എവിടെ എന്നുള്ളത്. സോ ഇവിടെയാണ് അവൾ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റിയാഗോനെ പറ്റി പറയാനാണെങ്കിൽ ഇതൊരു യൂണിസെക്സ് ആയിട്ടുള്ള ഒരു പ്രീമിയം സലൂണാണ് നമ്മളെ തിരൂരുള്ള. അത്യാവശ്യം നമുക്ക് വണ്ടികളൊക്കെ പാർക്കിങ്ങും ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ബ്രൈഡൽസിനൊക്കെ നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്പേസാണ് കേട്ടോ. മസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ഔട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മളെ തിരൂര് പൂങ്ങോട്ടുകുളം, നമ്മുടെ ഗയാം തിയേറ്ററിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയ സമയമായപ്പോഴേക്ക് രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. ഞാൻ വിചാരിച്ചെന്ന ഉറക്കത്തിൽ തന്നെ ഇവരെ മുടിയങ്ങ് വെട്ടി സെറ്റാക്കി അവർ എണീക്കുന്നതിൻ്റെ മുന്നേ തന്നെ, പൊതുവേ കുട്ടികൾ അങ്ങനെയാണല്ലോ, ഇരുന്ന് തരില്ലല്ലോ ഇപ്പോൾ ഹെയർ കട്ടിൻ്റെ സമയത്ത്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദക്ഷ എണീറ്റു, ധ്രുവും ആ സമയമായപ്പോഴേക്കും എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വോയിസ് ഓവർ അല്ലാതെ തന്നെ ഞാൻ ഡയറക്റ്റ് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ ജെൻസ് സെക്ഷൻ കേട്ടോ. ഇതേപോലെ തന്നെ അറ്റയറായിട്ടാണ് നമുക്ക് അപ്പുറത്തെ ലേഡീസ് സെക്ഷൻ ഉള്ളത്. രണ്ടും സെപ്പറേറ്റ് ആണ്. So let's watch.
ഏയ്, ഇത് മേലാണല്ലോ.
നമുക്ക് ഫ്രണ്ട് സെക്ഷൻ ഉണ്ടല്ലോ, ഈ ഫ്രണ്ടിൽ മാത്രം ഒന്ന് ഗ്രൂം ചെയ്താൽ മതി.
ആൺകുട്ടിയാട്ടാ, പെൺകുട്ടിയാന്ന് വിചാരിക്കണ്ടേ.
രണ്ടും ആൺകുട്ടികളാണ്. ഓ, ബൊമ്മ വെക്കാനാ ബ്രഷ്.
നല്ല കുട്ടി.
ബൊമ്മക്കുട്ടിടാ, ബൊമ്മക്കുട്ടിടാ. പെൺകുട്ടിയായ ആരാണ്? സുന്ദരനായ സുന്ദരനായ ആയ. ഫോട്ടോ എടുക്കട്ടെ നമുക്ക്. ഹായ്, കളിച്ചോ. ഉസ്കോ एक और स्प्रे
ധ്രുവ്
ആ ടോണർ അത് വായിലിടണോ? അതിന് ടോപ്പില്ലേ? അത് വെള്ളല്ലേ?
ടോണറാണ് അത്, അവന് എടുക്കത്തില്ല. അങ്ങനെ വലിച്ചാ കിട്ടും, അങ്ങനെ വലിച്ചാ കിട്ടും.
അവിടെ ധ്രുവ്. ആ
കളി കഴിയുമ്പോ കൊടുക്കാന്ന് പറഞ്ഞു. അതിന്റെ കഴിയുമ്പോ കൊടുക്കാം നമുക്ക്. പിന്നെ
അങ്ങനെ പലർക്കും ഡൗട്ട് എങ്ങനെ ഇരുന്ന് തരുമോന്നേ. തരില്ലേ?
ഓയ് ഓയ്.
അടുത്ത പണി വേഗം കഴിയും. കുഴപ്പമില്ലല്ലേ, എന്ത് വലിയ പ്രശ്നം.
വലിയ കിട്ടല.
നല്ലവനായ ഉണ്ണി നീയാലേ. ദീദി.
നീതിയോ മേമ.
ധ്രുവ് ധ്രുവ് ധ്രുവ്.
നോ. ഏയ് ഏയ്, എവിടെ? ഏയ്.
വാ അടിക്കോ. Shake hand. Hello. Shake hand. Shake hand. Hello. വണ്ടി ഓട്ടു, വണ്ടി ഓട്ടു. ഇവിടെ ഇരുത്തി വെട്ടിയാ മതിയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ടാൾ അലമ്പാക്കിയ സമയത്ത് നമ്മളിത് ഈ ഒരു ഏരിയയിൽ പിടിച്ചിട്ടു. ഇതാകുമ്പോൾ ഈ പാരൻസിനൊക്കെ കുട്ടികളെ ഗ്രൂം ചെയ്യാൻ വരുമ്പോൾ നല്ല കൺവീനിയൻ്റ് ആണ്. അത്യാവശ്യം അവരുടെ മൂഡ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കുറേ കളിക്കുന്ന സാധനങ്ങൾ, കളിക്കോപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ സുധിയെ നമ്മളൊന്ന് അടിപൊളിയാക്കിയിട്ട് ചുള്ളനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവനെ എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയണം. നമുക്ക് സമയത്തിൻ്റെ പരിമിതി കുറവുകൊണ്ട് നമ്മൾ കുറച്ചായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അവനിങ്ങനെ ഈ താടിയൊന്ന് നല്ല ഷേപ്പാക്കി എടുക്കണം, അതേപോലെ തന്നെ ഹെയർ കട്ടൊന്ന് ചെയ്യണം, ഹെയർ നല്ല സ്ട്രെയിറ്റ് ആക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് സ്മൂത്തനിങ് ചെയ്യാനായിരിക്കും നല്ലത്. അപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ പറഞ്ഞു. നമുക്കിങ്ങനെ നമ്മളെ ഹെയർ ഡ്രൈ ആണോ ഓയിലി ആണോ എന്ന് അനുസരിച്ചിട്ട് അവർ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ അവനിതേ ബിയേഡൊക്കെ നല്ല കുട്ടപ്പനാക്കി മുടിയിലിങ്ങനെ സ്മൂത്തനിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ കിടുക്കാച്ചി, പ്രത്യേകിച്ച് ഇവൻ ഇങ്ങനെ കിടുക്കാച്ചി എനിക്ക് വലിയ ഇഷ്ടമല്ല. കാരണം ഇവനിങ്ങനെ ഏജ് ഇങ്ങനെ കുറയുന്ന പോലെയും ഞാനിങ്ങനെ അമ്മച്ചിയാവുന്ന പോലെ ഒരു ഫീലിംഗ് എനിക്കുണ്ട്. അടുത്തത് ഞാൻ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് രാവിലെ വന്നിട്ട് നമ്മൾ വൈകുന്നേരം ഒരു 5 മണി സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് സമയം എടുക്കുമല്ലോ ഈ ഒരു സംഭവത്തിന്. അപ്പം എൻ്റെ മുടിയുടെ ബിഫോർ കണ്ടോളൂ, എന്നെ കുറ്റം പറയരുത്, എന്നെ ചീത്ത പറയരുത്. എനിക്ക് ഉറപ്പാണ് എൻ്റെ മുടി വെട്ടിയതിന് നിങ്ങൾ എന്നെ ചീത്ത പറയുമെന്നുള്ളത്. പക്ഷെ മുടിയല്ലേ വളരും, നമുക്ക് വളർത്തിയെടുക്കാം. നമ്മളൊരു 30 days hair growth ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്.
അവോയ്ഡ്.
ഗുണ്ട ബിനു
गुंडा
കന്നർക്കർ കോളനി. മാസ്ക് മാറ്റാൻ.
आप दोनों तो पहले तो पूरा मस्ती करता था होगा ना? अभी तो ऐसा है।
घर पे पूरा मस्ती है।
हाँ, अभी भी।
नो वर्क, ഓൺലി മസ്തി.
ओ, अच्छा है।
എക്സ്റ്റൻഷൻ എത്ര എടുക്കും ടൈം? വേണ്ട. ശ്രീ.
അപ്പോൾ ദേ എങ്ങനെയുണ്ട് എൻ്റെ മുടി? അവസാനം സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയിൽ നല്ല ഇപ്പോഴും ഇതിങ്ങനെ തന്നെയായിട്ട് ഇരിക്കുന്നത്. ഞാൻ എണ്ണ തേച്ച് കുളിച്ചിട്ട് ഇതിങ്ങനെ കേളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. സെറ്റ് ചെയ്തിട്ട് മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് എപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ മുടി അഴിച്ചിട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് നമുക്ക് കുറച്ച് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ തന്നെ കുറച്ചും കൂടെ നീളം തോന്നും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നതുകൊണ്ടാണ് കയറിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് ജെൻസിന് അലൗഡ് അല്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഞാൻ സ്വന്തമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മുടി കണ്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു സങ്കടം തോന്നി. അതാണ് ഞാൻ ആ ഒരു സംഭവം നിലത്തിരുന്ന് പെറുക്കിക്കൊണ്ടിരുന്നത്. ഇനി സുധി എന്നെ ആദ്യമായിട്ട് കാണാൻ പോകുന്ന റിയാക്ഷനാണ് നിങ്ങൾ ഈ കാണുന്നത് സുഹൃത്തുക്കളെ.
ചെല്ലി.
പറഞ്ഞില്ലേ?
എന്റെ മുടി അവിടെ കിടക്കുന്നു.
ഇപ്പം നടന്ന മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ എൻ്റെ കൊച്ചിനെ സ്വന്തം തള്ളയെ മനസ്സിലായില്ല എന്നുള്ളതാണ്. പിന്നെ അവിടുത്തെ സാറിൻ്റെ അടുത്ത് ഞാൻ അവിടുത്തെ കസ്റ്റമർ സർവീസിനെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. കാരണം ഇവിടുത്തെ കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് അവർ സ്മൈലിംഗ് ഫേസോട് കൂടിയിട്ടാണ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത്. അതാണ് മെയിൻ കാര്യം. നമ്മളെ മൈൻഡിലുള്ള എല്ലാ സ്ട്രെസ്സും മാറിക്കിട്ടാൻ അതാണ് വേണ്ടത്. എല്ലായിടത്തും പോയാൽ ഞാൻ പറയുന്നതാണ്, പലയിടത്തും ഞാനത് കാണാറില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പരിപാടി കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകണം. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബർത്ത്ഡേ വീഡിയോ കാണാം. Till then bye.